പ്രത്യേകമായിട്ട് ഓർക്കുന്ന കുലക്കച്ചറ ബഹുമാനപ്പെട്ട അന്തോണി പത്തനാറയെക്കുറിച്ച് ഇന്നലെ ഞാൻ നമ്മളുടെ പത്രത്തിലെ ദീപികയിൽ എഴുതിയിരുന്നു ഞാൻ അതുകൊണ്ട് അതിലേക്ക് പ്രത്യേകമായിട്ട് പ്രത്യേകമായിട്ടിപ്പോൾ പ്രവേശിക്കുന്നില്ല ഇന്ന് നമ്മൾ കേട്ട സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാമധ്യായത്തിൽ നിന്നാണ് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ലോകം മുഴുവനും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട സുവിശേഷമായിരിക്കാം ഏറ്റവും വലിയ സുവിശേഷവുമാണ് അധികാലം മുതൽ വചനപ്രകോഷണത്തിനും അജപാലന ലേഖനങ്ങൾ ഒരുക്കാനും ദിവ്യശാസ്ത്ര ക്ലാസ്സുകൾ രൂപപ്പെടുത്താനുമെല്ലാം മതായിയുടെ സുവിശേഷമാണ് സഭയുടെ പിതാക്കന്മാരും വലിയ വേദശാസ്ത്രികളും പുരോഹിതന്മാരുമെല്ലാം സമീപിച്ചിരുന്നത് എടുത്തിരുന്നത് അതുകൊണ്ട് ഈ സുവിശേഷത്തിന് ഒരു പ്രൈമസി ഓഫ് ഓണർ എമംഗ് ദി അദർ ഗോസ്പിൾസ് എന്ന് പറയാറുണ്ട് ഏറ്റവും മുഖ്യമായ വലിയ പ്രധാനപ്പെട്ട സുവിശേഷം എന്ന നിലയിൽ ഈ സുവിശേഷത്തിലാണ് ഈശോയെക്കുറിച്ചുള്ള സമഗ്രമായ നിലപാടുകൾ നമ്മൾ കാണുന്നത് അവിടെ ഈശോയുടെ ജനനം മുതൽ അത്ഭുത പ്രവർത്തികൾ ഉപമകൾ അതുപോലുള്ള മറ്റ് പ്രബോധനങ്ങൾ മലയിലെ പ്രസംഗം തുടങ്ങിയ അഗാധമായ കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ കണ്ട് മനസ്സിൽ വലിയ ദൈവവിചാരങ്ങൾ രൂപപ്പെടുത്തുകയാണ് പഴയ നിയമവുമായിട്ടും ഏറ്റവും കൂടുതൽ ബന്ധം പുലർത്തുന്നത് വിശുദ്ധ മതായിയുടെ സുവിശേഷമാണ് ബാറ്റിറ്റ്യൂഡ്സ് മലയിലെ പ്രസംഗം നമുക്കെല്ലാവർക്കും സുപരിചിതമാണല്ലോ അവിടെ കർത്താവ് തനിമയുള്ള കാഴ്ചപ്പാടുകൾ നമുക്കായിട്ട് നൽകുകയാണ് ഈശോയുടെ രാജ്യത്തെക്കുറിച്ച് ദൈവരാജ്യത്തെക്കുറിച്ചും ഏറ്റവും കൂടുതൽ ചിന്തകൾ നൽകിയിരിക്കുന്നത് ഈ സുവിശേഷമാണ് നല്ല ക്രിസ്തുവിജ്ഞാനീയവും സഭാവിജ്ഞാനിയവും ഈ സുവിശേഷത്തിൽ ഉണ്ട് ഇവിടെ ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ശതാധിപൻ്റെ ഉപമ അല്ലെങ്കിൽ പ്രബോധനം അത് തായയുടെ വലിയൊരു കാഴ്ചപ്പാടാണ് ഈശോയുടെ സുവിശേഷം എത്താത്ത സ്ഥലത്ത് അൺചർച്ച്ഡ് പ്ലേസസ് സഭയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണ് നമ്മൾ ഇറങ്ങി പെരുമാറേണ്ടത് പ്രവർത്തിക്കേണ്ടത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവുകൂടിയാണ് അതായത് ഇവാഞ്ചലൈസേഷൻ ഇബാഞ്ചലൈസേഷൻ ആദിജൻതസ് കഥാവിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരുടെ പക്കലേക്ക് എങ്ങനെയാണ് നമ്മൾ സുവിശേഷവുമായിട്ട് ഈശോയുമായിട്ട് കടന്ന് ചെല്ലേണ്ടത് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു പ്രബോധനമാണ് യഹൂദ പാരമ്പര്യങ്ങളും അതിമിസവിയുടെ പാരമ്പര്യങ്ങളും ഏറ്റവും നല്ലതുപോലെ സമഗ്രമായിട്ട് കൂട്ടിച്ചേർത്ത് വച്ചിരിക്കുന്ന സുവിശേഷവും ഇതാണ് ഇവിടെ ഇന്ന് നമ്മൾ കേട്ടത് കഥാവ് ശതാദിപനോട് പറഞ്ഞല്ലോ ഞാൻ വന്ന് സുഖപ്പെടുത്തിക്കൊള്ളാം അതാണ് ആദിജൻതസ് മിഷൻ എൻ്റെ സൗകര്യം നോക്കി നിങ്ങൾ എപ്പോഴെങ്കിലും എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി എന്നല്ല ഞാൻ വന്ന് സുഖപ്പെടുത്തിക്കൊള്ളാം നമുക്കറിയാമല്ലോ ശതാദിപൻ റോമൻ ഓഫീസറാണ് യഹൂദനല്ല നൂറ് ജോലിക്കാരുടെ തലവനായിട്ട് നിൽക്കുന്ന ആളുകളെയാണെന്ന് ശതാധിപൻ എന്ന് പറഞ്ഞിരുന്നത് ഇസ്രായേല്യർക്ക് ജാതിയിലെപ്പോലെ ഉള്ള സ്ഥലത്തു നിന്നുള്ള ആളാണ് അങ്ങനെ വന്ന് കർത്താവിനോട് ഈ ഒരു കാര്യം എൻ്റെ ജോലിക്കാരിൽ ഒരുവൻ അസുഖം ബാധിച്ചു കിടക്കുന്നു അങ്ങനെ പറഞ്ഞ് ഞാൻ വന്ന് സുഖപ്പെടുത്താം ഓരോ വൈദികനും ഈശോയുടെ സുവിശേഷവുമായിട്ട് പുറത്തേക്ക് പോകുന്നതിൻ്റെ അടയാളമാണല്ലോ നമ്മുടെ ഇന്നത്തെ പ്രത്യേക ചിന്താവിഷയമായ നമ്മളുടെ ബഹുമാനപ്പെട്ട അന്തോണിക്കത്തനാൽ ഈ സുവിശേഷവുമായിട്ടാണല്ലോ ബാഗ്ദാദ് വരെയും എത്തിയത് ഈ സുവിശേഷം സംരക്ഷിക്കപ്പെടണമെന്നും ഈ ദൈവാരാധനക്രമം അതിൻ്റെ തനിമയിൽ സൂക്ഷിക്കപ്പെടണമെന്നും ഇതിൻ്റെ പരികർമ്മികളായിട്ടുള്ള വൈദികർക്ക് സുറിയാനി ഭാഷ നന്നായിട്ട് അറിവുണ്ടായിരിക്കണം എന്നുമുള്ള കാര്യങ്ങളെല്ലാം പറയാനും ഉറപ്പിക്കാനും അത് ഇവിടെയുള്ള കാര്യങ്ങളിൽ കുറവ് വരുത്താതിരിക്കാനും വേണ്ടിയാണ് അദ്ദേഹവും വലിയ തീവ്രതരമായ യാത്ര നടത്തിയത് കട്ടാവ് ഈ സെഞ്ചൂറിയനോട് ശതാധിപനോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം അതിൻ്റെ മൂലഭാഷയിൽ ഗ്രീക്കിൽ നമ്മൾ നോക്കുമ്പോൾ ഈശോ തന്നെ ആദ്യം പറഞ്ഞു ഞാനോ യഹൂദനാണെന്നറിയാമല്ലേ ഞാൻ വരാം നിനക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ വരാം ഞാൻ യഹൂദനാണല്ലോ നീ റോമാക്കാരനാണല്ലോ കുഴപ്പമില്ലല്ലേ ആ ഒരു വ്യങ്ങ്യമാണ് ആ ബാഹ്യത്തിലുള്ളത് നമ്മുടെ മലയാളത്തിൽ ഞാൻ വന്ന് സുഖപ്പെടുത്താം എന്ന കാറ്റഗോറിക്കലായിട്ട് പറയുമ്പോഴും അന്നത്തെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ആരും ചിന്തിക്കുക പോലും ഇല്ലാത്ത ആ ഒരു വലിയ രീതിയിൽ കർത്താവ് ശതാധിപനെ ോട് പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നത് ലോകത്തിൻ്റെ അവസാനം വരെ ഈശോയുടെ സുവിശേഷവുമായിട്ട് പോകുന്ന എല്ലാവർക്കുമുള്ള അടയാളമാണ് ഈ സെഞ്ചൂറിയൻ പറയുന്ന ഉത്തരവുമുണ്ടല്ലോ അത് വേണ്ടായിരിക്കും ഞാൻ പ്രജാതിക്കാരനാണ് ഞാൻ റോമാക്കാരനാണ് എൻ്റെ വീട് നിന്നെ ഉൾക്കൊള്ളാൻ മാത്രം യോഗ്യതയുള്ളതല്ല അതും വലിയൊരു കൺഫേഷനാണല്ലോ എൻ്റെ വീട് എൻ്റെ വീട്ടിൽ നിന്നെ ഉൾക്കൊള്ളാൻ തക്ക സാഹചര്യങ്ങളില്ല നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട് അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് നീ ഒരു വാക്ക് പറഞ്ഞാൽ മതിയല്ലോ എന്തിനാണ് ഈ യാത്രയെല്ലാം ചെയ്യുന്നത് നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി അപ്പോൾ എൻ്റെ ഭൃത്യൻ സുഖപ്പെടും എന്നെനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട് എന്ന് അത്ര ആഴമായ വിശ്വാസത്തോടു കൂടി വരുന്ന വിജാതീയനായ ഒരു വ്യക്തിയെയാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ചൂണ്ടിക്കാണിച്ച് പറയുന്നത് ഇസ്രായേലിൽ പോലും നിങ്ങളുടെ ഇടയിൽ പോലും ഇങ്ങനൊരു വിശ്വാസം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ അതും ഒരു വലിയ ഉൾക്കാഴ്ചയാണ് നമുക്ക് കർത്താവ് നൽകുന്നത് സ്വന്തം ജനങ്ങളുടെ ഇടയിലും സ്വന്തമായിട്ട് കൂട്ടത്തിൽ കൊണ്ടു നടക്കുന്ന ശിഷ്യന്മാരുടെ ഇടയിൽ പോലും കണ്ടിട്ടില്ലാത്ത മഹത്തരമായ വിശ്വാസം നമ്മൾ പരിസ്ഥ കുർബാനയിൽ ഒട്ടുമിക്ക റീത്തുകളിലും അല്ലെങ്കിൽ പരിസ്ഥ കുർബാനയുടെ ഭാഗത്തെല്ലാം പരിസ്ഥ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ പറയുന്നൊരു തിരുവചനമുണ്ടല്ലോ അങ്ങ് നീ എൻ്റെ ഹൃദയത്തിൽ വരാൻ എനിക്ക് അർഹതയില്ല കുർബാന സ്വീകരിക്കുന്നതിന് തൊട്ടുമുമ്പ് കുർബാന ക്രമത്തിൽ എല്ലാം ഈ സെഞ്ചൂറിയൻ പറഞ്ഞിരിക്കുന്ന ആ തിരുവചനമാണ് കൊടുത്തിരിക്കുന്നത് എൻ്റെ പക്കൽ വരാൻ എൻ്റെ ഉള്ളിലേക്ക് വരാൻ എനിക്ക് യോഗ്യതയില്ല അത്തരത്തിലുള്ള ആഴമായ ദൈവവചന ചിന്തകൾ പുറത്തേക്ക് പോയി ശുശ്രൂഷ ചെയ്യുന്ന അതിജന്തസ് എവാഞ്ചലൈസേഷൻ്റെ മാതൃകയും ഒപ്പം ഒരു വിജാതീയനായ വ്യക്തി തൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന അതിസമ്പന്നമായ വിശ്വാസ പ്രഘോഷണത്തിൻ്റെ ആരംഭവുമെല്ലാമാണ് ഈ ശതാധിപൻ്റെ വർത്തമാനത്തിലൂടെ സംഭാഷണത്തിലൂടെ വിനോദ കാവ് നമുക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞു തരുന്നു ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു ഒരു കാര്യം ഇതുപോലുള്ള കാര്യങ്ങൾ എളുപ്പമല്ല മനഃസാന്തരത്തിൻ്റെ മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ ഈശോ നേരിട്ട് ധനികനായ യുവാവിനോട് സംസാരിച്ചു നമുക്കറിയാമല്ലോ ഒന്നും സംഭവിച്ചില്ല വിശുവാണല്ലോ അവനോട് സംസാരിച്ചത് ഒന്നും സംഭവിച്ചില്ല അവനെ ഇഷ്ടപ്പെടാണ്ട് പോയി കാരണം അവൻ്റെ സമ്പത്ത് പെടിയാൻ അവന് താല്പര്യമില്ലായിരുന്നു അതുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ മനസ്സിൻ്റെ ആഭിമുഖ്യമാണ് തിരുവചനം സ്വീകരിക്കുന്നതിനുള്ള യോഗ്യതയായിട്ട് മാനദണ്ഡമായിട്ട് നമ്മൾ എടുക്കേണ്ടത് അവലോ സുമാർ പാപ്പ ഒരിക്കൽ പറയുകയുണ്ടായി ടു ബി എ ക്രിസ്ത്യൻ ഈസ്റ്റ് ടു ബി എ ട്രാവലർ ക്രൈസ്തവനായിരിക്കുക എന്ന് പറഞ്ഞാൽ യാത്രക്കാരനായിരിക്കുക എന്നാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള യാത്രയും സുവിശേഷം വഹിച്ചുകൊണ്ട് നമ്മൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നടത്തുന്ന യാത്രയും രണ്ടും അതിൽ അന്തർലീനമാണ് ടു ബി എ ക്രിസ്ത്യൻ ഈസ് ടു ബി എ ട്രാവലർ അവിടെയാണ് കൊടക്കച്ചര ബഹുമാനപ്പെട്ട അന്തോണി കത്തനാരുടെ മഹത്വം നമ്മൾ കാണുന്നത് അദ്ദേഹം വലിയ ഉൾക്കാഴ്ച ഉള്ളറിവ് ഉള്ള ആളായിരുന്നു മനസ്സിൻ്റെ തിളക്കമുള്ള വ്യക്തിയായിരുന്നു അതുപോലുള്ള ആചാര്യന്മാർ വേണ്ട രീതിയിൽ നമുക്ക് കാത്തുസൂക്ഷിക്കാനായിട്ട് സാധിക്കാതെ പോയിട്ടുണ്ട് നമ്മുടെ പുരാതന പാട്ടുകളിൽ മാർഗംകളി പാട്ടുകൾ നമ്മൾ നടത്താറുണ്ടല്ലോ മാർഗം തെറ്റാതിരിക്കാനുള്ള കളിയാണ് മാർഗംകളി നമ്മൾ മാർഗ്ഗത്തിലായിരിക്കണം നമ്മൾ മാർഗം മറന്നു പോകരുത് മാർഗത്തിലൂടെ നമ്മൾ മുൻപോട്ട് പോകാമുള്ളൂ എന്നെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്ന സുന്ദരമായ പുരാതന പാട്ടുകളാണല്ലോ പാട്ടുകളിൽ ഒന്നാണല്ലോ ഈ മാർഗം കളി എന്ന് പറയുന്നത് നമുക്ക് കൂടെ കച്ചിറ അംതോണി കത്തനാൽ കാണിച്ചു തന്ന ആ മാർഗം സ്വന്തമാക്കാൻ സ്വീകരിക്കാൻ നമ്മൾ പ്രിനാധ്വാനം ചെയ്യണം എൻ്റെ ഒരു ചിന്ത നമ്മുടെ സഭയുടെ ഒരു സുന്ദര കവാടമാണ് കുടക്കച്ചറന്തുണിക്കത്തനാദ നടപടി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ സുന്ദര കവാടത്തെങ്കിൽ ബ്യൂട്ടിഫുൾ ഗേറ്റ് എന്നിവിടെ ബഹുമാനപ്പെട്ട ഒലിക്കൽ തൊമാച്ചിന് സ്ഥാപിച്ചിരിക്കുന്ന ആ വലിയ സ്മൃതി മണ്ഡപം അതൊരു ഒരു ബ്യൂട്ടിഫുൾ ഗേറ്റാണ് സുന്ദര കവാടമാണ് സഭയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള സുന്ദര കവാടമാണ് ആ സുന്ദര കവാടത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെ കിടന്ന മനുഷ്യൻ പത്രോസിനോടും യോഹന്നാനോടും സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ പണമില്ല സ്വർണമില്ല വെള്ളിയില്ല എനിക്കുള്ളത് ഈശോയെക്കുറിച്ചുള്ള ഒരു ഒരു ചെറിയ അറിവാണ് അവൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു നീ എഴുന്നേറ്റ് നിൽക്കുക ത്രോസ് കൈ നീട്ടി കയ്യെ പിടിച്ച് എഴുന്നേറ്റു ഉടനെ തന്നെ അവൻ ദേവാലയത്തിലേക്ക് ശനകോഗിലേക്ക് പ്രവേശിച്ച് ദൈവത്തെ സ്തുതിക്കുകയാണ് അതാണ് സുന്ദര കവാടം നമുക്ക് നൽകുന്ന പ്രത്യേകത പ്ലസനായിൽ വലിയ ചരിത്രമുറങ്ങുന്ന ഈ സ്ഥലത്ത് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ വലിയ സുന്ദര കവാടം ബഹുമാനപ്പെട്ട പിയരിസിന് ഈ ഇടവക്കാർ ഓരോരുത്തരെയും കൈ നീട്ടി ക്ഷണിക്കുകയാണ് ഇതാ ഇവിടെ വിശുദ്ധമായ ഒരു പാരമ്പര്യമുണ്ട് നമ്മുടെ സഭയ്ക്ക് വേണ്ടി അധിധ്വാനം ചെയ്ത ഒരു മഹാപുരോഹിതൻ്റെ സ്ഥലമാണിത് അവിടെ അദ്ദേഹം സ്ഥാപിച്ച ആ പള്ളിയിലാണ് അതിൻ്റെ മറ്റൊരു ഷേപ്പിലാണ് ഇന്ന് നമ്മൾ ആയിരിക്കുന്നത് ഇവിടെയായിരുന്നു ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ പൗരസ്റ്റ് സഭകളിലെല്ലാം സംസാര വിഷയമാക്കിയിട്ടുള്ള പ്ലാശനാൽ ദയറ വൈദികരുടെ പരിശീലന കേന്ദ്രം എങ്ങനെയാണ് ഒരു നല്ല അച്ഛനെ ഒരു ദേറാക്കാരനെ ഒരു ശ്രേഷ്ഠ സ്വഭാവമുള്ള പുരോഹിതനെ നമ്മൾ രൂപീകരിക്കേണ്ടത് എന്നതിനെല്ലാം ചരിത്രം കുടിച്ച സ്ഥലമാണിത് അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വിചാരിച്ചൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഈ ചരിത്ര പുരുഷനെ ദേഹം കാത്തു സൂക്ഷിച്ച മഹത്തായ പാരമ്പര്യത്തെ സ്വന്തമാക്കാനും പഠിക്കാനും കൂടുതൽ ജീവിതത്തിൽ കൊണ്ടുനടക്കാനുമൊക്കെയുള്ള ഈ വഴി നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത് തുമോണി കത്തനാരുടെ ഉള്ളകം നിറയെ പരിശുദ്ധമായ ചിന്തകളായിരുന്നു സുവിശേഷമായിരുന്നു അകത്ത് നല്ല ജ്വാലയുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം അതുകൊണ്ടാണ് പിന്നീട് ചരിത്രകാരന്മാരൊക്കെ നമുക്ക് അദ്ദേഹത്തെ വേണ്ടതുപോലെ പഠിക്കാനായിട്ട് സാധിച്ചിട്ടില്ല ഒരുപക്ഷേ ഇത് അതിന് നല്ലൊരു ആരംഭം ആയിരിക്കാം ഇന്ന് നമ്മൾ ഈ പരിശുദൂർ ബാനയോടുകൂടി ആ സ്മൃതി മണ്ഡപം ആ വലിയ സ്മാരകം നമ്മൾ ആശീർവദിക്കുമ്പോൾ ശ്രീയാനി സഭയ്ക്ക് മുൻപോട്ടുള്ള ഒരു കുതിപ്പിൻ്റെ അടയാളമായിട്ടുകൂടെ അത് മാറും എന്ന് ഞാൻ കരുതുകയാണ് ആദ്യമസഭയുടെ വിതാക്കന്മാരെല്ലാം അന്നും സഭയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ആ പ്രശ്നങ്ങൾക്കെല്ലാം അവർ ഉത്തരം കൊടുത്തത് ദൈവവചനം വ്യാഖ്യാനിച്ചുകൊണ്ടാണ് അങ്ങനെയാണ് നമുക്ക് പാതിയിൽ ശബ്ദി ചർച്ചിൻ്റെ ബൃഹത്തായ കൃതികളൊക്കെ നമുക്കിപ്പോൾ കൈവശമായിട്ടുള്ളത് അവർ കാലത്തിനനുസൃതമായ വ്യാഖ്യാനം ദൈവവചനം കൊണ്ട് നൽകി ഇന്ന് കുറേയെല്ലാം നമ്മളത് മറിഞ്ഞു പോയിട്ടുണ്ട് നമ്മൾ ഇന്ന് കാണുന്ന ഈ കാലത്തിൽ കാണുന്ന വിഷയങ്ങളൊക്കെ എടുത്തുകൊണ്ട് അതിനോട് ചേർന്ന് പോകത്തക്ക രീതിയിൽ ദൈവവും ദൈവവചനമൊക്കെ ആയിക്കൊള്ളണം എന്നുള്ള ഒരു തെറ്റായ വഴി പലപ്പോഴും നമ്മൾ സ്വീകരിക്കുന്നുണ്ട് നമ്മളിന്ന് കാണുന്ന ഈ സെക്കുലറിസം ലോകത്തിൻ്റെതായ ചിന്തകൾ ആത്മഹത്യ പ്രവണ പ്രവണതകൾ ലൈംഗിക വീഴ്ചകൾ മദ്യം മയക്കുമരുന്ന് ഇതിനെയൊക്കെ കുറേയെല്ലാം ന്യായീകരിക്കുന്ന പ്രവണതയാണ് പലപ്പോഴും നമ്മൾ കാണുന്നത് ആദിവാ സഭയിൽ ഏത് പ്രതിസന്ധിയെയും ദൈവവചനം കൊണ്ട് ഉത്തരം കൊടുക്കാനായിട്ട് ആ പിതാക്കന്മാർ പരിശ്രമിച്ചെങ്കിൽ നമ്മളിവിടെ നിന്ന് കുറേയെല്ലാം മാറി ഓടുന്നവരാണ് മാർഗം വിട്ട് പോകുന്നവരാണ് അഗസ്റ്റിനോസ് ഒരിക്കൽ പറഞ്ഞല്ലോ ക്രൂരത്ത് ബേനെ നിങ്ങൾ നന്നായിട്ട് ഓടുന്നുണ്ട് എക്സ്ട്രാ ബി പക്ഷേ പക്ഷെ ട്രാക്കി തെറ്റിയാണ് ഓടുന്നത് എല്ലാവരും വലിയ ഓട്ടത്തിലാണ് ട്രാക്കി തെറ്റിയാണ് ഓടുന്നത് അഗസ്റ്റിനോസ് മൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനം പറഞ്ഞ ആ കാര്യം നമ്മൾ വിട്ടുകളയരുത് നമ്മളെ മാർഗത്തിൽ നിലനിർത്താൻ വേണ്ടി ശക്തമായ രീതിയിൽ ഓടിയ മഹാ പുരോഹിതനാണ് കുടക്കച്ചരോണിക്കത്തനാൽ അതുകൊണ്ടാണ് നമ്മൾ ഒരുപിടി പ്രതിസന്ധികൾ മറികടന്നാണ് ബഹുമാനപ്പെട്ട അച്ഛൻ ഈ കഠിനാധ്വാനം ചെയ്ത് കുടക്കച്ചറ തറവാട്ടുകാരെ എല്ലാവരെയും കൂട്ടി നിർത്തി ഒരുമിച്ച് ഈ വലിയ കാര്യത്തിലേക്ക് വന്നത് അതുകൊണ്ട് നമ്മൾ മാർഗത്തിൽ ആയിരിക്കണം വക്രവഴികളിലൂടെ നമ്മൾ പോകരുത് അമിതമായ വിമർശനങ്ങളിൽപ്പെട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ വെറുതെ പാടായ കാര്യമാക്കി മാറ്റിക്കളയരുത് നമുക്ക് നല്ല വ്രൈസ്തവ ജീവിതം നയിക്കാനുള്ള ഒരു മാതൃക ഈ പുണ്യപരീക്ഷനിലൂടെ നമുക്ക് ലഭിക്കട്ടെ അതിനുവേണ്ടി പ്രയത്നിച്ച കുടക്കച്ചില കുടുംബക്കാരെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ് ഒരു പലരും ഈ പരിശു കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട് അങ്ങനെ വലിയൊരു കൂട്ടായ്മ ആ ത്രവാടിൻ്റെ മഹത്വം ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സഭയുടെ ഒരു സുന്ദര കവാടമായിട്ട് ഈ സ്മൃതി മണ്ഡപം എക്കാലവും ശോഭിക്കട്ടെ അതിനുവേണ്ടി അത്യാധ്വാനം ചെയ്ത സ്നേഹനിധിയായ ഒലിക്കൽ ബഹുമാനപ്പെട്ട തമാച്ചിനെ ഗരിസിനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു കൊച്ചിനെയും സഹപ്രവർത്തകരെയും ഓർക്കുന്നു പരിശുദ്ധ അൽഫോൻ സ്വാമിക്ക് നിങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു നമുക്ക് പരിശുദ്ധ കുർബാന തുടരാം